Please subscribe and click on the bell icon for more videos.
നമസ്കാരം, ഫണ്ടർ ത്രീ സിക്സ്റ്റിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം സ്റ്റോക്ക് മാർക്കറ്റ് നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഏതൊക്കെ രീതിയിൽ നമ്മൾ വെള്ളത്തിൽ ചെന്ന് ചാടും എന്നുള്ളതിനെക്കുറിച്ചാണ്. പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും പലരെയും നമ്മൾ കോഷൻ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പ് വഴിയോ എസ് എം എസ് വഴിയോ ഏതെങ്കിലുമൊക്കെ വഴി നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു പമ്പ് ആൻഡ് ഡംപ് പോളിസിയുടെ ഭാഗമായി, ആ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ചെറുതോ വലുതോ ആയിട്ടുള്ള സ്റ്റോക്കുകളുടെ റെക്കമെൻഡേഷൻ കിട്ടും. നിങ്ങളതിൻ്റെ അകത്ത് ചെന്ന് ചാടും, പൈസ പോകും എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ നമുക്ക് പലപ്പോഴും നമ്മൾ കരുതപ്പെടാറ് ഒരു അൺസോളിസിറ്റഡ്, ആരും ഉത്തരവാദിത്വമൊന്നും ഇല്ലാതെ കിട്ടുന്ന കുറച്ച് മെസ്സേജുകളാണ് ഇതേപോലെ ഉത്തരവാദികൾ എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും അങ്ങനെ ആയിക്കൊള്ളണം വലിയ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ കാണുന്ന വളരെ വിശ്വസനീയമായിട്ടുള്ള പല ബിസിനസ് ചാനലുകളും ടി വി ചാനലുകൾ, ബിസിനസ് ചാനലുകൾ, അവ പോലും നിങ്ങളെ വഴിതെറ്റിച്ചേക്കാം. ന്യൂസ് പേപ്പറുകൾ വഴിതെറ്റിച്ചേക്കാം. യൂട്യൂബും വാട്സപ്പ് ഗ്രൂപ്പുകളെ കുറിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളതിൻ്റെ ഒരു ഉദാഹരണം, ചെറിയ ഉദാഹരണം ഭൂതകാലത്തിൽ നിന്നും എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ്. അപ്പോൾ ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചിലപ്പോൾ കുറച്ച് നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവുമായിരിക്കും. C N B C Awaaz Hindi ചാനലാണ്, C N B C T V എയ്റ്റീൻ്റെ ഹിന്ദി ചാനലാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഹേമന്ത് ഘായ് എന്ന് പറയുന്ന ഒരു പ്രസൻറ്റർ ഉണ്ടായിരുന്നു, ഒരു ആങ്കർ ഉണ്ടായിരുന്നു. പുള്ളി വളരെ നല്ല രീതിയിൽ പലരെയും കൺവിൻസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ആളാണ്. ഇപ്പോഴത്തെ നികുഞ്ച് ഡാൽമിയൊക്കെ പോലെ വളരെ കൺവിൻസിങ് ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു പ്രോഗ്രാമിൻ്റെ പേര് സ്റ്റോക്സ് ട്വൻറ്റി ട്വൻറ്റി എന്നാണ്. അപ്പോൾ കാലത്ത് തന്നെ വന്നിട്ട് രണ്ടുപേര് ഒരു കോമ്പറ്റീഷൻ ഐറ്റം പോലെ കുറച്ച് സ്റ്റോക്കുകൾ കാലത്ത് തിരഞ്ഞെടുക്കും. ഈ സ്റ്റോക്കുകൾ എന്നിട്ട് ഒരു പോർട്ട്ഫോളിയോ പോലെ ഒരു അഞ്ചോ പത്തോ സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കും. അതിൻ്റെ അകത്ത് ഒന്ന് ഹേമന്ത് ഘായിയാണ്. അപ്പം പുള്ളി തിരഞ്ഞെടുത്തൊരു അഞ്ച് സ്റ്റോക്കുകൾ ഇൻട്രാഡേക്ക് വേണ്ടിയിട്ടാണ്. ഈ സ്റ്റോക്കുകൾ രാവിലെ തന്നെ മാർക്കറ്റ് തുറക്കുന്ന സമയമാകുമ്പോഴേക്കും എന്നിട്ട് അവസാനം എൻഡ് ഓഫ് the day ഈ ഒരു പോർട്ട്ഫോളിയോക്കകത്ത് നിന്ന് എന്തുമാത്രം റിട്ടേൺസ് കിട്ടി എന്നുള്ളതാണ്. അത്ഭുതം എന്ന് പറയട്ടെ, ഹേമന്ത് ഗായുടെ ഒരു ആറ് മാസത്തെയോ ഏഴ് മാസത്തെ പെർഫോമൻസും ഉണ്ട്. വളരെ മോശമില്ലാത്തൊരു റിട്ടേൺസ് ഹേമന്ത് ഘായ് ഉണ്ടാക്കുന്ന പോർട്ട്ഫോളിയോക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഇത് വളരെയധികം ജനശ്രദ്ധ ആകർഷിച്ചു. അപ്പോൾ പലപ്പോഴും ഈ പറഞ്ഞതുപോലെ നിക്ഷേപകരൊക്കെ കാലത്ത് വന്നിട്ട് ഹേമന്ത് ഗായുടെ ഈ സ്റ്റോക്ക് ട്വൻറ്റി ട്വൻറ്റി കണ്ടിട്ട് പോർട്ട്ഫോളിയോ എടുത്തിട്ട് ട്രൈ ചെയ്യാൻ തുടങ്ങി. പലർക്കും അതിനകത്ത് റിട്ടേൺസ് ഒക്കെ കിട്ടി. അപ്പോൾ ഹേമന്ത് ഗായ്ക്കും പിന്നെ കുറച്ച് കഴിയുമ്പോൾ തോന്നി കാണണം, ഇങ്ങനെ ഞാൻ വെറുതെ നാട്ടുകാരെ നന്നാക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പുള്ളി പല ബ്രോക്കേഴ്സുമായിട്ടൊക്കെ ചേർന്നിട്ട് അവരുടെയൊക്കെ പേരിൽ, പ്രോഫിറ്റ് ഷെയറിങ്ങിൻ്റെയൊക്കെ പേരിൽ ഒരു പമ്പ് ആൻഡ് ഡംപ് പോളിസിയൊക്കെ ഒരു സ്ട്രാറ്റജിയൊക്കെ പുള്ളി ഇത് ചെയ്തു. അതായത് പുള്ളി നാളെ പറയാൻ പോകുന്ന സ്റ്റോക്കുകൾ ഇന്ന് തന്നെ ബ്രോക്കർ വാങ്ങിക്കും. അപ്പോൾ പിറ്റേ ദിവസം പുള്ളി ട്വൻറ്റി സ്റ്റോക്ക് ട്വൻറ്റി ട്വൻറ്റി എന്ന പരിപാടി രാവിലെ പറയുമ്പോൾ നാച്ചുറലി വലിയൊരു ഡിമാൻഡ്, കാരണം മില്യൺസാണ് ഇത് കാണുന്നത്. അപ്പോൾ വലിയ വോള്യത്തിൻ്റെ അകത്ത് ബൈ ചെയ്യും. ആ ഒരു സമയത്ത് തലേ ദിവസം വാങ്ങിച്ച സ്റ്റോക്കുകളോ അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് വാങ്ങിച്ച സ്റ്റോക്കുകളോ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഇത് വിറ്റഴിക്കും. വാങ്ങിച്ചവരെ സംബന്ധിച്ച് ഇതിന് പിന്നീടുള്ള വലിയ ഡിമാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും ആ ഒരു ദിവസം കാര്യമായിട്ട് ആക്ടിവിറ്റി ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇതൊരു സ്ഥിരം പരിപാടിയൊക്കെ പലപ്പോഴും ആയി. പറയപ്പെടുന്നത് ഹേമന്ത് ഘായ് ഒരു അറുപത് കോടിയിലേറെ ആ ഒരു കാലയളവിൽ സമ്പാദിച്ചു എന്നാണ്.
പക്ഷേ സ്റ്റോക്ക് ബ്രോക്കറുമായിട്ടുള്ള ഒരു അലയൻസ്, ആ ഒരു കൂട്ടിച്ചേരൽ കൊണ്ട് നമുക്ക് കുറച്ച് പ്രോഫിറ്റ് ഈ ബ്രോക്കർക്കും കൊടുക്കേണ്ടി വരുന്നു. കാരണം ഇതൊരു അൺഎത്തിക്കൽ, ഒരു അത്ര ലീഗാലിറ്റി ഇല്ലാത്തൊരു ബിസിനസ് ആയതുകൊണ്ട്. അപ്പോൾ ഹേമന്ത് ഗായിക്ക് പിന്നെ തോന്നി തുടങ്ങും, എന്തുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് ഇതങ്ങ് നടത്തിക്കൂടാ. അങ്ങനെ ഹേമന്ത് ഘായ് ഭാര്യയുടെയും അമ്മയുടെയും പേരിൽ ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങി. അതുവഴിയായി പിന്നത്തെ ട്രാൻസാക്ഷൻ. തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് പറയാൻ പോകുന്ന സ്റ്റോക്കുകൾ വാങ്ങിക്കും, പിറ്റേ ദിവസം വന്നിട്ട് സ്റ്റോക്ക് ട്വൻറ്റി ട്വൻറ്റി എന്ന പ്രോഗ്രാമിൽ അനൗൺസ് ചെയ്യും. അപ്പം അങ്ങനെ പണം ഉണ്ടാക്കി. പക്ഷേ നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ വളരെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സിൻ്റെ അക്കൗണ്ട്സും പലപ്പോഴും സെബി സർവീലിയൻസിൽ വരും. അങ്ങനെ സർവീലിയൻസിൽ വന്നു. അപ്പോഴാണ് എല്ലാവരും ഈ ഒരു സംഭവം പുറത്തറിയുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് പറഞ്ഞു വന്നൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹേമന്ത് ഘായ് ഈ കൊടുത്തിരിക്കുന്ന സ്റ്റോക്ക് ട്വൻറ്റി ട്വൻറ്റി കൊടുത്തിരിക്കുന്ന സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ സാമ്പിൾ കാണിച്ചു. അപ്പം ഇതിൻ്റെ അകത്ത് പലതും ഇല്ലിക്വിഡായിട്ടും സ്മോൾ ക്യാപ്പ് സ്റ്റോക്കുകളുമാണ്. ഒരു ലോങ് ടേമിലേക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റിയ സ്റ്റോക്കുകൾ പോലുമല്ല, വളരെ ഇല്ലിക്വിഡായിട്ടുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ അത് കാരണം ഇതിൻ്റെ അകത്ത് റിട്ടേൺസ് ഒക്കെ വളരെ കൂടുതലായിരിക്കും, അതായത് ഹേമന്ത് ഗായിക്ക്. അപ്പോൾ വളരെ ചെറുതായിട്ട് പറയുകയാണെങ്കിൽ, സത്യം പറഞ്ഞാൽ ഇന്നത്തെ രീതിയിൽ ആരെയും ആരുടെയും റെക്കമെൻഡേഷൻ വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ ക്രെഡിബിളായിട്ടുള്ള ഒരു വലിയൊരു ചാനലിൽ പോലും ഇതേപോലത്തെയുള്ള അനുഭവങ്ങൾ നാട്ടുകാർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവിടെ ഇവിടെയും തരുന്നിട്ട് സ്റ്റോക്ക് ടിപ്പ് തരുന്നവരോ അല്ലെങ്കിൽ ഉടമസ്ഥനില്ലാത്ത മെസ്സേജുകളോ ബ്ലോഗിൻ്റെ അകത്തുനിന്നോ വരുന്ന സ്റ്റോക്ക് ടിപ്പുകളെക്കുറിച്ച് നിങ്ങളധികം സീരിയസ്നെസ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഹേമന്ത് ഗായിയുടെ കാര്യം പറയുകയാണെങ്കിൽ സെബി അവസാനം പ്രോബൊക്കെ എൻക്വയറി ചെയ്ത് ഹേമന്ത് ഗായിയെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഇൻഡെഫിനിറ്റ് ആയിട്ട് ബാൻ ചെയ്തു. സി എൻ ബി സി ആവാസിൽ നിന്നും ചാനലിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കി. അതാണ് സംഭവിച്ചത്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ചില യൂട്യൂബ് ചാനൽ ഒരു ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് ആയിരം, അതായത് ഏകദേശം നാല് അഞ്ച് ലക്ഷം സബ്സ്ക്രിപ്ഷനുള്ള ചില യൂട്യൂബ് ചാനലുകളിൽ സ്ഥിരമായിട്ട്, പ്രത്യേകിച്ച് ഹിന്ദി ചാനലുകളിൽ സ്ഥിരമായിട്ട് കുറേ സ്റ്റോക്ക് ടിപ്സ് കൊടുക്കുന്ന മാത്രം ചാനലുകളുണ്ടാവും. അതിൻ്റെ നാലഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. അതിൻ്റെ അകത്ത് നിങ്ങൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഇന്ന് കൊടുക്കുന്ന സ്റ്റോക്ക്, ആ സ്റ്റോക്ക് മാക്സിമം നാളെ മാത്രമേ മുകളിലേക്ക് പോകൂ. ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുകളിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ ഇത് താഴേക്ക് വരാൻ തുടങ്ങും. സംഭവിക്കുന്നത് തന്നെയാണ്. കാരണം നാല് ലക്ഷം പേരുണ്ടെങ്കിൽ, കാണാൻ ആളുണ്ടെങ്കിൽ, അതിൻ്റെ അകത്ത് ഏറ്റവും മിനിമം ഒരു ഫൈവ് പെർസെൻറ്റേജ് ആളുകൾ ഈ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചെന്ന് കരുതുക. അതായത് ഇരുപതിനായിരം പേര് ഈ സ്റ്റോക്ക് വാങ്ങിക്കുമ്പോൾ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തു പിന്നത്തെ ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക്. ആ സമയത്ത് ഈ ചാനൽ നടത്തുന്ന ആൾ ഇതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നാച്ചുറലി ഇത് മോശമില്ലാത്തൊരു വിലക്ക് അദ്ദേഹത്തിന് അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യാൻ കഴിയും. പല യൂട്യൂബ് ഹിന്ദി ചാനലുകളുടെയും നമ്മളൊരു രണ്ട് മൂന്ന് മാസത്തെ ഒരു പെർഫോമൻസ് ഒക്കെ എടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കത് കാണാൻ കഴിയും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുനിന്ന് പരിശോധിച്ചാൽ മതി, അത് നമുക്ക് കാണാൻ കഴിയും. വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. അപ്പോൾ അവസാനമായി പറയാനുള്ള കാര്യം ഒറ്റ കാര്യമുള്ളൂ. നിങ്ങൾ സ്വന്തമായി പഠിച്ച്, നിങ്ങൾ സ്വന്തമായി തീരുമാനങ്ങളെടുത്ത്, നിങ്ങൾ സ്വന്തമായി നിങ്ങൾ നിങ്ങളുടെ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ല കാര്യം. പണ്ടത്തെ കാലത്ത് നിങ്ങളെപ്പോലെയൊന്നുമല്ല, ഇന്ന് ഡേറ്റ വളരെയധികം അവൈലബിളാണ്. ഡേറ്റ ഇൻ്റർപ്രിട്ടേഷന് വേണ്ടിയിട്ടും വളരെ ക്രിട്ടിക്കൽ ഫിനാൻഷ്യൽ റേഷ്യോസിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് തല പോഞ്ഞ് ചൂടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സമയങ്ങളെടുക്കും, ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. എങ്കിൽ പോലും നിങ്ങൾക്ക് അറിയുന്ന ഡാറ്റ വെച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ ഉള്ള സ്റ്റോക്കുകൾ നിങ്ങൾ തിരഞ്ഞെടുത്താൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറയാം, തൊണ്ണൂറ് ശതമാനവും നിങ്ങളുടെ തീരുമാനങ്ങൾ തെറ്റില്ല. ഇൻട്രാഡേയുടെ കാര്യമല്ല പറയുന്നത്. നിങ്ങളൊരു മീഡിയം ടു ലോങ് ടേമിൽ നിങ്ങൾ അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ അത് നിങ്ങളെ ചതിക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.